കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല എന്നാ പറയണേ.
ആ, കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടറിവാണ്.
ആ, നമുക്കറിയില്ല.
കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഫേസ്ബുക്കില്, യൂട്യൂബില്, ഇൻസ്റ്റയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ ചോദ്യം വന്നേക്കണ എന്താണെന്നറിയോ?
എനർജി എൻ്റെ ഫുൾ നെയിം അങ്ങനെയാണ് ആ പേര് മാറ്റൽ നടന്നത്.
ആ, ഓ, അത് സംഭവം തന്നെ.
പക്ഷേ
ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം വന്നിട്ടുള്ളത്, അമ്മ ജോലിക്ക് ട്രൈ ചെയ്തിട്ടില്ലേ? അമ്മയ്ക്ക് ഒരു മോളെ ഉള്ളോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒരെണ്ണം ധാരാളം.
വേറെ വേണോന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ എഴുന്നേറ്റ് പോകും വേഗം.
ആ ആ
ഇവിടെ സർവത്ര ഭരണം. കുക്കിംഗ് അല്ലാതെ ഹോബി, രണ്ട് ഹോബിയുണ്ട്.
ആ ഉണ്ടോ?
ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതായ ഒത്തിരി കാര്യങ്ങളുണ്ട്.
Negative കമന്റ് ഇടുന്നവരോടുള്ള അമ്മയുടെ മറുപടി എന്താണ്?
ആ, മോശമായ ഭാഷയിൽ സംസാരിക്കുന്നവർ ഒരു കാര്യം ചിന്തിച്ചാൽ മതി.
ഭാഷയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഇന്ന് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജൂലൈ 20-ാം തീയതി നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ മുരിങ്ങയിലക്കറിയുണ്ട്.
ഉവ്വ.
അപ്പോൾ അത് ആക്ച്വലി നമ്മൾ കർക്കിടകത്തിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ആ, ചെയ്ത.
അന്ന് കഴിക്കണതും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തു വെക്കാൻ വേണ്ടി എടുത്തതാണ്. കർക്കിടക സമയത്തല്ല നമ്മൾ മുരിങ്ങയില കഴിച്ചിട്ടുള്ളത്, അതിന് മുൻപാണ് എന്നുകൂടി ഓർപ്പിക്കുന്നു കേട്ടോ.
കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല എന്നാ പറയണേ.
ആ, കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടറിവാണ്.
ആ, നമുക്കറിയില്ല. അല്ല, എൻ്റെ വീട്ടിലും കാരണവന്മാർ പറയും, ഇവിടെ അമ്മച്ചി പറയുമായിരുന്നു, ഇവിടെ എന്തോരം മുരിങ്ങയായിരുന്നു ഒരപ്പരയുടെ പുറകിലൊക്കെ എല്ലാം പെടന്ന് വീണ് പോയതാ.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പം ഇന്നാൾ നമ്മൾ പറഞ്ഞില്ലേ, പെടന്ന് വീണതിൻ്റെ കൊമ്പ് ഒടിച്ച് കുത്തണം.
അതെ അതെ അതെ.
അതുകൂടാതെ സുനിലേട്ടൻ്റെ അവിടെ നിന്ന് കുറേ കൊമ്പ് കൊണ്ടുവന്ന് അരികോഴിയെല്ലാം പിടിപ്പിക്കണം. മഴ മാറട്ടെ എന്നാ പറഞ്ഞു.
ആ.
മഴയത്തെ ചീഞ്ഞു പോകും.
ഉം.
ഈ വെള്ളം നിന്ന് കഴിഞ്ഞാൽ മുരിങ്ങയിൽ മുരിങ്ങക്കായ ഉണ്ടാവില്ല. പിന്നെ അത് ഈ പറഞ്ഞ പോലെ അരികോഴി തിട്ടയിലെല്ലാം വെക്കണം, അല്ലെങ്കിൽ വെള്ളം നിന്ന് അത് ചീഞ്ഞു പോകും.
ഉം.
അതുകൊണ്ട് കൊണ്ടുവന്ന് പിടിപ്പിക്കണം. ഇഷ്ടംപോലെ മുരിങ്ങ ഉണ്ടായിരുന്ന വീടാട്ടോ.
ഉം.
എല്ലാം ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് കാറ്റത്തൊടിഞ്ഞു പോണതാണ്.
ആ.
ഇവിടത്തെ വെട്ടി നടാം നമുക്ക്. അപ്പോൾ ഓക്കെ.
ഉം. അപ്പൊ ആ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോ പലരും കമന്റ് ചെയ്തായിരുന്നു, കർക്കിടകത്തിൽ ഞങ്ങൾ മുരിങ്ങയില കഴിക്കില്ലെന്ന്.
കഴിക്കൂല, നമ്മളും കഴിക്കാറില്ല.
ഇവിടെയും കഴിക്കാറില്ല. നമ്മളിത് ശരിക്കും അതിന്റെ ഫുൾ വീഡിയോ ഇട്ടത് കർക്കിടകത്തിന് മുൻപാണ്.
അതെ അതെ.
അപ്പൊ അത് ചിലപ്പോ ഡെയിലി വീഡിയോ ഫോളോ ചെയ്യാത്തോണ്ടായിരിക്കാം.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഉം.
നമ്മൾ നീ പറഞ്ഞ പോലെ ഡെയിലി കാണാത്തവർക്കറിയില്ല. നമ്മൾ ഇപ്പം ഈ ആഴ്ച എഡിറ്റ് ചെയ്യണത് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഇടണത് കേട്ടോ.
അതെ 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 അതെ.
അത് ഈ ഇവക്കടെ സമയം പോലെയാണ് ചെയ്യണതേ.
ഉം.
സാറ്റർഡേ സൺഡേ ആണ് വീഡിയോ ചെയ്യണത്. അത് ഓരോന്ന് ഓരോന്ന് ഓർഡർ അനുസരിച്ച് വരുവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോ എടുക്കണ ആളല്ല. അപ്പം ഇവള് ഇവിടെയുള്ള ദിവസങ്ങളിൽ മാത്രമേ അതുള്ളൂ. അപ്പം ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ് വീഡിയോ ഡെയിലി വരണത് കേട്ടോ.
ഉം.
അപ്പം ശരി, കറികളെടുക്കാം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ Q&A session എന്ന് പറഞ്ഞൊരു സെഷന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഫേസ്ബുക്കില്, യൂട്യൂബില്, ഇൻസ്റ്റയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ചോദ്യങ്ങളും ഒക്കെ നമുക്കൊന്ന് ക്രോഡീകരിച്ചിട്ട് നമുക്കതിന് ഉത്തരമൊക്കെ ഒന്ന് പറയണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ ആദ്യത്തെ ചോദ്യം വന്നേക്കണ എന്താണെന്നറിയോ?
എനർജിയൊക്കെ ഇച്ചിരി കുറഞ്ഞെങ്കിലും പറയാം.
നമുക്ക് പല പല സെഷനായിട്ട് എടുത്തിട്ട് ഒറ്റ വീഡിയോയിൽ ചേർത്തിടാം.
പറയാം.
അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ഒരുമിച്ച് പറയുമ്പോഴല്ലേ സ്ട്രെയിൻ കൂടുതൽ.
അതല്ല, ഇന്നിപ്പോ മണി 7 ആയതുകൊണ്ടേ കുക്കിംഗ് പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും പതക്കായി എന്ന് പറഞ്ഞതാ, വേറെ അല്ല.
അതെ, സംസാരിക്കണേന് കുഴപ്പമുണ്ടോ?
ആ, ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും പറയാം, ചോദിച്ചോളൂ.
ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ ചോദിക്കാം, പിന്നെ നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാം.
ഉം. ഉം.
അപ്പൊ ആദ്യത്തെ ചോദ്യം പുതിയ വ്യൂവേഴ്സാന്ന് തോന്നുന്നു.
ഉം.
അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
പേര് പറഞ്ഞോളൂ.
എൻ്റെ ഫുൾ നെയിം ലിനോ സിസിൽ.
ആ ആ ആ അതാണ് പേര്.
ഉം. പേര്.
പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ ഉണ്ടായിരുന്നില്ലേ പണ്ട്?
ഉം.
പണ്ടിട്ടിരുന്ന പേര് പിന്നെ പേര് മാറ്റിയത്.
ഉം. ഉവ്വ ഉവ്വ. അതിപ്പോൾ പറയണോ?
പറഞ്ഞോ, രസല്ലേ?
അത് എൻ്റെ പേര് ലിനി ചിന്നൻ.
ഉം. ആ ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പാഞ്ഞ് നടന്ന് കാലിൽ വീണ മുറിവ് പറ്റി മുട്ടേല.
ഉം ഉം ഉം.
അത് കഴിഞ്ഞപ്പോൾ കുഞ്ചാച്ചൻ, അതായത് നോയിച്ചാച്ചയുടെ പപ്പ, കുഞ്ചാച്ചനും എൻ്റെ അമ്മയും കൂടെ അവിടെ ഉള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി.
ഉം. ആ.
സിസ്റ്റേഴ്സിൻ്റെ ക്ലിനിക്കായിരുന്നു. ഈ കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ അവിടെ ഈ സ്കൂളും മഠമൊക്കെ ആയിട്ട് പള്ളിയൊക്കെ ആയിട്ട്.
ആ ആ ആ. ആ.
അപ്പോൾ അവിടെ കൊണ്ടുചെന്നപ്പോൾ ഇങ്ങനെ കാലിൽ സ്റ്റിച്ചൊക്കെ ഇട്ട് മുട്ടിൻ്റെ കൂടെ പാടുണ്ട് ഇപ്പോഴും. അന്നേരം അവർ പേര് ചോദിച്ചപ്പോൾ ലിനി എന്ന് പറഞ്ഞു എൻ്റെ അമ്മ.
ഉം. ആ.
അന്നേരം അവർ പറഞ്ഞു, ഇങ്ങനെ ലിയോ, അമ്മാച്ചൻ അന്നേരം സ്കൂളിലായിരുന്നു തോന്നുന്നു, ലിയോ എന്നല്ലേ സഹോദരൻ്റെ പേര്, അപ്പം ലിയോ എന്നുള്ളത് മാറി ലിനി എന്നുള്ളത് മാറി ലിനോ എന്നാക്കാന്ന്.
ആ.
അങ്ങനെയാണ് ആ പേര് മാറ്റൽ നടന്നത്.
ഓ, അത് സംഭവം തന്നെ. ഉം.
പക്ഷേ അമ്മച്ചിയുടെ വീട്ടിലുള്ള എല്ലാവരും ഇപ്പോഴും എന്നെ ലിനീന്നാ വിളിക്കണം.
ഉം ഉം ഉം.
അങ്ങനെയാണ് ലിയോ എന്നുള്ളതിന് ചേർച്ചയായിട്ട് ലിനോ എന്നുള്ള പേര് കുഞ്ചാച്ചനോട് ചോദിച്ചാൽ എപ്പോഴും പറയും. മഠത്തിലുള്ള ഒരു ഡോക്ടറാണ്, സിസ്റ്ററായിട്ടുള്ളൊരു ഡോക്ടറാണ് ആ പേരിട്ടത്.
ആ ആ ആ.
അങ്ങനെയാണ് ആ പേര് വന്നത്.
<chuckles>
അപ്പം ഇപ്പോൾ ലിനോ ചിന്നൻ എന്നുള്ളത് കല്യാണശേഷം ലിനോ സിസിലായി മാറി.
ആ ആ ആ. അതാണ് ആ കഥ.
അതാണ് ആ കഥ.
<chuckles> സ്വന്തം വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്.
സ്വന്തം വീട് പിറവത്തിനടുത്ത് വെളിയനാട് എന്നുള്ള സ്ഥലം.
അതെ. ഉം.
ഞാൻ ജനിച്ചത് കുറുപ്പമ്പടി, കോട്ടപ്പടി പെരുമ്പാവൂർ, അമ്മ വീട്.
ആ ആ ആ. <chuckles> അതെ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ വീട്ടിലല്ലേ സാധാരണ എല്ലാവരുടെയും ജനനം ആ ഏരിയ.
എല്ലാവരുടെയും ജനനം സംഭവിക്കുക.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വെളിയനാടാണ് സ്ഥലം, വീട്.
നമ്മളിപ്പോ താമസിക്കുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ, തൃപ്പൂണിത്തുറയ്ക്ക് അടുത്തെന്ന് പറഞ്ഞാൽ മുളന്തുരുത്തി.
അതെ. <chuckles>
തൃപ്പൂണിത്തുറയിൽ നിന്ന് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ.
അതെ. പിന്നെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം വന്നിട്ടുള്ളത്, അമ്മ ജോലിക്ക് ട്രൈ ചെയ്തിട്ടില്ലേ?
ഇല്ല.
മാത്സ് മെയിൻ ആയിരുന്നല്ലോ, വീട്ടിൽ ട്യൂഷൻ എടുത്തിട്ടില്ലേ?
ഇല്ല, ഇതൊന്നും ചെയ്തിട്ടില്ല.
ഇത്രയും ഒറ്റ ചോദ്യമാണ് കേട്ടോ. <chuckles>
കാരണം പഠിത്തം കഴിഞ്ഞ് ഒരു 5-8 മാസം കഷ്ടി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം കഴിച്ചു.
ഉം ഉം ഉം.
കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ നിന്ന സമയങ്ങളിലാണ് ഞാൻ മാഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുക്കിംഗ് ക്ലാസ്സിന് പോയത്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ അതിലും ഉത്തരവാദിത്തമുള്ള ഓരോ കാര്യങ്ങൾ ഇവിടെ ഏറ്റെടുത്തു.
ഉം ഉം, ഉം.
അപ്പം ഇവിടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഏജ് ആയതായിരുന്നു. അപ്പം അവരുടെ കൂടെ അങ്ങ് നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ അപ്പം ജോലിക്ക് പോണത് കൊണ്ട് പുറത്തുള്ള മറ്റ് സംഗതികൾ, ബാങ്കിങ് മേഖല, KSEB bill, അങ്ങനെയുള്ള സംഗതികൾ, ടെലിഫോൺ എക്സ്ചേഞ്ച്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക.
ഉം, ഉം, ഉം.
ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഏറ്റെടുത്ത് ഇവിടെ സ്വസ്ഥം ഗൃഹഭരണം ഏറ്റെടുത്തു. ട്യൂഷനോ മറ്റ് ജോലികൾക്കോ ഒന്നും, ട്യൂഷൻ ക്ലാസ്സിനോ മറ്റുള്ള ജോലികൾക്കോ ഒന്നും പോയിട്ടില്ല.
അതെ.
പക്ഷെ ഞാനതിൽ സംതൃപ്തിയാണ്.
ഉം.
കാരണം അങ്ങനെ പല സ്ഥാപനങ്ങളിലും പോകാനും ഇടപഴകാനും സാധിച്ചതുകൊണ്ട് പലരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഓരോ സംഗതികൾ പഠിക്കാനും അത് ചെയ്യാനും ഞാൻ അഭ്യസിച്ചു. അത് ഹസ്ബൻഡിൻ്റെ പിൻബലത്താലാണ് അതൊക്കെ നടന്നത്.
<laughs>
ഇപ്പം ക്ലിയറായി കാണാം ഉത്തരം.
അതാണ് അതിന്റെ ഉത്തരം. <laughs> പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, സ്ഥിരം വ്യൂവർ ആണ് കേട്ടോ, 3 പേരുമായിട്ട് Q&A ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് ചെയ്യാട്ടോ.
മഴ മാറട്ടെ കേട്ടോ.
ഉം.
ഈ മുറ്റത്തിരുന്ന് ചെയ്യാനാ താല്പര്യം.
അതെ.
അപ്പോൾ അത് ഈ മഴയത്തത് നടക്കൂല. അതുകൊണ്ട് മഴ മാറുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യാൻ കേട്ടോ. മൂന്ന് പേരും കൂടെയുള്ള Q&A ഇനിയും അവതരിപ്പിക്കാം.
<laughs> അമ്മയ്ക്ക് ഒരു മോളെ ഉള്ളോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒരെണ്ണം ധാരാളം.
<laughs> വേറെ വേണോന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരു മകള് മാത്രമേ ഉള്ളൂ നിലവില.
<laughs> ആ.
അത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്.
<laughs> അതെ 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 അതെ. ആ മോളാണ് ഈ മോൾ.
ആ മകളാണ് videographer cum photographer cum editor.
<laughs> അതെ. Cum editor, cum publisher.
അതെ,
<laughs> അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നാളെ ആക്കാം.
കാര്യം നാളെ ആക്കാം.
റെഡിയല്ലേ?
ഓക്കെ. ഞാൻ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുവാ ഇവിടെ, കാണാമല്ലോ.
ഉം. ഉം.
കാരണം ഉള്ളി നന്നാക്കി വെച്ചതൊക്കെ തീർന്നു.
ഉം.
അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ കറി വെക്കാൻ നേരത്ത് പിന്നെ നന്നാക്കിയെടുക്കൽ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഈ ഫ്രീ ആയിട്ടുള്ള സമയത്ത് നന്നാക്കുവാണ്. ഓക്കെ. നനഞ്ഞുപോയി.
ആ.
പൊക്കത്തിൽ കിടക്കണ എടുത്ത് ഓടുമോളിൽ നിന്ന് ഇട്ടപ്പോൾ എനിക്കറിയാമായിരുന്നു ഇത് നനയുമെന്ന്. രണ്ടും കൂടെ പറ്റൂല, കാരണം നനവുണ്ട് അവിടെ.
ഉം.
ഓടുമുകളിൽ കിടക്കണത് ഒരുവിധം വാടിയതാ. അപ്പം അത് നനയരുത് ഒരു കാരണവശാലും. അത് കാരണം അന്നേരത്തേക്ക് ഇത് നനഞ്ഞു പോയത്. ആ സാരമില്ല, ഇനി പൊക്കത്തിൽ കൊണ്ട് ഇട്ടേച്ച് വരാം.
ഉം.
ക്യാമറ മഴ തേ പൊടിയുന്നുണ്ട്, കയറിപ്പോക്കോ.
<chuckles>
എനിക്ക് പിന്നെ അങ്ങനെ വലിയ വിഷയമില്ല, അത് ഫോൺ തന്നെ കയറിപ്പോകാം. ഇത് കണ്ടോ, നിറച്ച് പുല്ല് കംപ്ലീറ്റ് പറിച്ച് കളഞ്ഞു. അതേ വീണ്ടും കിളുത്തു വന്നു.
അതെ അതെ അതെ.
ഇതാണ് എനിക്ക് ഏറ്റവും ദേഷ്യം. ദേ കഴിഞ്ഞ കൊല്ലത്തെ വെളുത്ത കാന്താരി പോവാതെ നിന്നതിൽ മുളകുണ്ടായി നിൽക്കണ നോക്കിക്കേ, എന്തോരാ നോക്കിക്കേ.
ആ.
അത് വേനൊക്കെ ആകെ ചെയ്തേക്കണ ഇച്ചിരി വെള്ളം കൊടുക്കുമായിരുന്നു ഒഴിച്ച് വിടന്ന, ഒഴിക്കാൻ എളുപ്പമല്ലേ.
ഉം.
പിന്നെ ഈ ചപ്പും ചവറും അപ്പം അടിച്ചു കൂട്ടി വെച്ച് അതിൻ്റെ ചോട്ടിലേക്ക് ഇടുമായിരുന്നു, നഷ്ടപ്പെട്ട് പോകണ്ടല്ലോ എന്നോർത്ത്.
അതെ അതെ അതെ.
ദേ ചൈനീസ് ഓറഞ്ച് കിടക്കണുണ്ടോ? ദേ
ഉം. ഇപ്പൊ ഓറഞ്ച് ഉണ്ടായിട്ട് എന്തിനാ?
ആ മഴക്കാലത്താണ് ഇതിൽ കൂടുതലുണ്ടാവണേ. മറ്റേ നിന്റെ അതിൽ നിറച്ച് കിടപ്പുണ്ട് കേട്ടോ താഴെ.
ഉം. ആ.
ഇത് അപ്പ വർഷങ്ങൾ മുമ്പ് നട്ടതാ.
<chuckles> അതെ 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 അതെ.
എത്ര കൊല്ലം മുമ്പുള്ളതാ അല്ലേ? ഒരുപാട് കൊല്ലം മുമ്പുള്ളതാ.
ഇതങ്ങനെ ദേ ഈ മുള്ളാത്തയില്ലേ, ഈ ചെറുതാ കട്ട് ചെയ്തെടുക്കാം.
ഉം. ഉം.
അപ്പം തന്നെ വരാം. ഞാനിത് ഇട്ടേച്ച് പഴുത്തു.
ആ ആ ആ. ഉവ്വോ.
കുഞ്ഞിതാ, തീരെ ചെറുതാ.
ഉം ഉം ഉം.
ഞാൻ കൈ കൊണ്ട് പിടിച്ചപ്പോൾ അത് ഞെങ്ങണുണ്ട്. ദേ ഈ വെള്ളക്കാന്താരി പിടിച്ചോ, ദേ ടൊമാറ്റോയുടെ അവിടെ തെന്നരുത്, ചിട്ടകട കയറിപ്പോ.
ആ, ഇതും പിടിച്ചല്ലോ.
ആ അല്ല, അത് പിടിച്ചെന്നല്ല, അത് പൂവിടാറായിട്ടുണ്ട്. നല്ല സപ്പോർട്ട് അപ്പോൾ കുത്താൻ പറ്റില്ല. ഞാൻ കോല് കുത്തി നോക്കിയേക്കണം.
അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് പോകാട്ടോ. നല്ല മഴ ഇങ്ങനെ ചന്നം പിന്നം ചന്നം പിന്നം പെയ്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുറ്റത്തിന്റെ അവസ്ഥ കണ്ടോ?
അയ്യോ, മുറ്റത്തിൻ്റെ അവസ്ഥയില്ലേ.
ഉം.
കരികിലയല്ല എനിക്ക് വിഷയം, കരികില പിന്നെ തൂത്താ പോവും.
ഉം.
ആ ഇടയിലുള്ള പുല്ല് കഴിഞ്ഞ ആഴ്ച പറിച്ചതാ, ഫുൾ ക്ലീൻ ആക്കിയതാ.
ആ
ഒരാഴ്ചയും കൊണ്ട് പുല്ല് വീണ്ടും കിളുത്തേക്കണത്. അത് ഈ നനയണത് കൊണ്ട് പിന്നെ പുല്ല് കിളുക്കാൻ ആ നനവ് മതിയല്ലോ, അതാണ് പ്രശ്നം.
കണ്ടോ? ഉം. ചെടികൾക്കൊക്കെ പക്ഷെ നല്ല പച്ചപ്പ് വന്നു കേട്ടോ.
ആ ചെടിക്ക് നല്ല പച്ചപ്പ് വന്നാ ഇവിടെ അരികിലിരിക്കണ ചട്ടിയിലെല്ലാം ഉണർവായി.
ആ, നല്ല പച്ചപ്പും നല്ല കളറും വന്നു.
അത് വേനൊക്കെ ഇങ്ങനെ പെയിലായിട്ടിരിക്കുമല്ലേ, ഡ്രൈ.
ഉം.
എത്ര വെള്ളം ഒഴിച്ചാലും വെയിലേറടിച്ച് അത് ഇതാകുമ്പോൾ നല്ല ഇത് വരും.
അതെ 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 അതെ.
അത്
കണ്ടോ, ഇതൊക്കെ നല്ല പച്ചപ്പ് വന്നു കേട്ടോ.
നല്ല ഉണർവായി അല്ലേ?
നല്ല കളറും വന്നു.
ആ പച്ചപ്പ് വരുമ്പോൾ തന്നെ ഒരു ഗ്രീനറി ഇല്ലേ, മൊത്തം ഉണർവ് വരും.
ഉം. ആകെ ഡള്ളായിരിക്കണത് മറ്റേ ബോഗൈൻവില്ല മാത്ര.
ആ ബൊഗൈൻവില്ലി ആന്തൂറി അത്ര ശരിക്കല്ല ഇരിക്കണേ.
ഉം.
അത് മണ്ണ് മാറ്റണം മോനെ.
അപ്പൊ നമ്മള് വന്നത് നമ്മുടെ ബാക്കിയുള്ള Q&A complete ചെയ്യാൻ വേണ്ടിട്ടാ.
അപ്പം ഞാനിവിടെ ചക്കക്കുരു ഒരുക്കിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ.
ഉച്ചത്തേക്കുള്ളതാണ്, 11 മണിയായി. ഒരു തോരൻ ഇരിപ്പുണ്ട്.
ആ.
അപ്പം ഈ ഒരു മെഴുക്കുവരട്ടിയും കൂടെ. ഇന്ന് ഉച്ചയ്ക്ക് ഉണക്കമീനൊന്നുമില്ല, പ്യുവർ വെജാന്ന്.
ഏഹേ. ആ,
ഇപ്പോൾ ഒരു ഒലത്തും കൂടെ വേണമല്ലോ എന്ന് ഞാൻ വിചാരിച്ചത് എടുക്കുക. ഒരു തോരൻ മാത്രമേ ഉള്ളൂ, പിന്നെ മോരുകാച്ചുണ്ട്.
ഫ്രീസറിൽ വെച്ചതൊന്നും എടുത്തിട്ടില്ല അല്ലേ?
അതിപ്പോഴേ എടുക്കണ്ടല്ലോ.
ഉം.
ഇതൊക്കെ പുറകിലേക്ക് ശ്രദ്ധിക്കണം, പുറകിലേക്ക് അല്ല, അത് ഇത് തീർന്നു കഴിഞ്ഞിട്ട് അത് എടുത്താൽ മതിയല്ലോ.
<laughs> ഉം.
ചക്കക്കുരു ഉണ്ട് ഫ്രീസറിൽ, ഇടയ്ക്കിടയ്ക്ക് എടുക്കാം.
ആ, അപ്പൊ അത് സീസണിൽ അല്ലാത്തപ്പോ എടുക്കാൻ, ഇപ്പൊ ഉള്ളപ്പോ ഇതെടുക്കാന്ന്.
എടുക്കാൻ എടുക്കാൻ എടുക്കാം.
ഞാൻ നട്ട ആ ചക്കക്കുരു നട്ട ആ തൈ മുളച്ചില്ലേ, അത് പെട്ടെന്ന് പൊക്കം വെക്കണ്ട്.
രണ്ടെണ്ണവും വലുതായാ നിൽക്കണേ.
അതെ അതെ. പക്ഷെ മാങ്ങാണ്ടി നട്ടിട്ട് മുളച്ചെങ്കിലും അതങ്ങ് ഹൈറ്റ് വെക്കണില്ല.
ചിലപ്പോൾ പതുക്കെയായിരിക്കും അതിൻ്റെ വളർച്ച.
ഉം.
അത് അപ്പ എന്നോട് പറഞ്ഞു, അവിടുത്തെ പുല്ല് അപ്പ പറിച്ചാൽ ചെടികളും ഇതുമെല്ലാം പോകും ഗേറ്റിൻ്റെ അവിടെയുള്ള, അതുകൊണ്ട് കൈ കൊണ്ടൊന്ന് പറിച്ച് മാറ്റിയാൽ തരക്കേടില്ലാന്ന്. ഞാൻ പറഞ്ഞു മഴ മാറുമ്പോൾ ഞാൻ പറിക്കാന്ന്.
ഉം.
വെട്ടിയാൽ പറ്റൂല, കൈ കൊണ്ട് പറിക്കേണ്ട പുല്ല. അവിടെ മുഴുവൻ പോലെ പുല്ലായി, അതുകൊണ്ട് ചെടി പോലും കാണാൻ മേലപ്പ.
ഉം ഉം ഉം. ഉം.
അത് ഈ മഴയൊന്ന് തോർന്നിട്ട് വേണ്ടേ? മഴ തോർന്ന സമയത്ത് എനിക്ക് വേറെ എന്തെങ്കിലും പണിയായിരിക്കും, അതുകൊണ്ട് അത് പറിക്കാൻ പറ്റിയില്ല ഇതുവരെ.
ആ.
മുഴുവൻ പുല്ലായി, മുഴുവൻ പുല്ല്. അയ്യോ, പുല്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട.
അപ്പൊ നമുക്ക് ചോദ്യോത്തര പങ്ക്തി തുടങ്ങിയാലോ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
<laughs>
ഇത് കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകും വേഗം.
ആ.
അതിനു മുമ്പ് ചോദ്യം ചോദിച്ചോ.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ വന്നിരിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ് കേട്ടോ. എന്താണ് ജോബ്? അമ്മ ടീച്ചർ ആയിരുന്നോ? ഈ രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടേ.
ആരുടെ ജോബാ ചോദിച്ചേ?
അമ്മയുടെ.
എന്നാ പറയാം.
<laughs> ചെറിയ പുഞ്ചിരിയാണോ ജോബ്?
ജോബ് ഇവിടെ സർവത്ര ഭരണം.
ഉം. ആ.
ഈ വീട്ടിലെ തികയണില്ല.
അതിന് തന്നെ തികയണില്ല.
ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോയി നടത്തണം അപ്പയുടെ പ്രസൻസിൽ.
ആ. ആ ആ ആ.
ഒന്ന്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൃഷിബല, ഇപ്പം കൃഷിയൊന്നും ഇല്ലെങ്കിലും നാട്ടിൻ പ്രദേശം പോലെയുള്ള സ്ഥലവും ഇതുമൊക്കെ ആയതുകൊണ്ട് ഇഷ്ടം പോലെ പരിസരവാസികളും ഇതുമൊക്കെ ഉണ്ട്. അവരുമൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിലൊരു നർമ്മസല്ലാപമൊക്കെ നടത്തി ജീവിതം മുന്നോട്ട് പോകണു.
ഉം. <laughs>
പ്രത്യേകിച്ച് ജോബൊന്നുമില്ല, ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളാണ്.
ആ.
ഇപ്പം അതാണ് അതിൻ്റെ മറുപടി. പിന്നെ എന്നെ വേറെ ചോദിച്ചു?
ഉം ഉം. ടീച്ചറായിരുന്നു.
ഓ ഇല്ല, ജോബൊന്നും ഇല്ലായിരുന്നു, വീട്ടിലെ ടീച്ചറാ.
ഉം. ആ.
അതുപോരെ.
അത് ധാരാളം മതി. അത് തന്നെ പൊറുതി മുട്ടിയിരിക്കുവാ.
അത് പൊറുതിയിരിക്കുക മൊത്തത്തില്.
<laughs>
ആ,
അപ്പൊ അത്രേ ഉള്ളൂ അതിന്റെ ഉത്തരം.
അത്രയേ ഉള്ളൂ അതിൻ്റെ ഉത്തരം.
ഉം. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കാട്ടോ.
വേറെ ഒരു ജോലിക്കും പോയിട്ടില്ല കേട്ടോ.
ഉം ഉം. പിന്നെ ഒരു നല്ല ചോദ്യം വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് കുക്കിംഗ് അല്ലാതെ വേറെ എന്തൊക്കെ ഹോബികളാണുള്ളത്? ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതായി എന്തെങ്കിലും ഉണ്ടോ? <laughs>
കുക്കിംഗ് അല്ലാതെ ഹോബി രണ്ട് ഹോബിയുണ്ട്.
ആ.
മഴ കൊണ്ടിപ്പ അത് രണ്ടും നടക്കണില്ല.
<laughs> നടക്കണില്ല. ഉം.
ഒന്ന് സർക്കിട്ടാ, അതായത് കടകളിലൊക്കെ പോവുക, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുക, പിന്നെ ഇതെല്ലാം കണ്ടു പോരുക.
ആ ആ ആ. ഉം.
പിന്നെ രണ്ട്, കുറച്ച് ചെടിയൊക്കെ നട്ട് അതൊക്കെ ശുശ്രൂഷിച്ച് നോക്കണം എന്നുള്ളത് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എല്ലാം ശോഷിച്ച് നിൽക്കുവാണ്, ശുശ്രൂഷയൊക്കെ വളരെ കുറഞ്ഞ് നിൽക്കുക.
ഉം.
അത് രണ്ടുമാണ് കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടപ്പെട്ട വിനോദം.
ഉം ഉം ഉം.
പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് പേരെ ഞാൻ ഞങ്ങളുടെ വഴിയിൽ കൂടെ ഇങ്ങനെ നടന്ന് എൻഡ് വരെയും പോകും. അവിടെ പോകുമ്പോൾ അവിടെ ഒരു ചെറിയ ജംഗ്ഷൻ എന്ന് പറയാൻ പറ്റൂല കേട്ടോ, എന്നാലും എല്ലാ സൈഡുകളിലേക്കും പോണ വഴിയുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ വൈകുന്നേരം 5-5:30 ആകുമ്പോൾ നിൽക്കുമ്പോൾ ആ പരിസരത്തുള്ള ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലുള്ള വീടുകളിൽ അവരൊക്കെ വാഹനങ്ങളിൽ പോവും. അപ്പോൾ അവരൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ഹലോ ഇങ്ങനെ കൈ കാണിച്ച് ഹലോ പറഞ്ഞ് ഒക്കെ ഞാൻ മടങ്ങി ഇങ്ങനെ പോരും. പിന്നെ ഞങ്ങളുടെ ഇതിൽ കൂടെ തന്നെയുള്ള വഴിയാകുമ്പോൾ പിന്നെ ഹൗസ് കോട്ടിട്ട് ഇവിടെ മൂല വരെയും പോകാം.
ഉം.
അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ്.
ഉം.
അപ്പം അതൊക്കെയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ.
<laughs> ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതായി എന്തെങ്കിലും ഉണ്ടോ?
ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതായ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ഇപ്പം എങ്ങനെയാ പറയണ, ഓർക്കാൻ ഇഷ്ടപ്പെടണില്ല, അതുകൊണ്ട് പറയണില്ല.
<laughs> ആ. അപ്പൊ അത് ഇത് ഓർക്കാൻ വീണ്ടും ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പറയാത്തത് കേട്ടോ.
പറയാത്തത്.
കാരണം നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ.
ഇഷ്ടപ്പെടാത്ത ഒരുപാടുണ്ടാവും, ഒരുപാടുണ്ടാവും.
ഉം.
അതെല്ലാവരുടെ ലൈഫിലും ഇല്ലേ, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഉം.
പക്ഷെ അത് ഞാൻ മറന്നൊന്നും പോകില്ല.
ഉം. മറന്നു പോവോ അത്?
അതെങ്ങനെയാ മറക്കണം?
ആ.
അങ്ങനെയൊന്നും മറക്കില്ല.
അത് എപ്പോഴും കിടക്കും, പക്ഷെ എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കണില്ല.
കിടക്കും. ആഗ്രഹിക്കണില്ല, പറയാനും ആഗ്രഹിക്കണില്ല കേട്ടോ.
ഉം. <laughs> അത് വേറൊന്നും കൊണ്ടല്ല, അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു.
അതെ വിചാരിക്കണം.
നമ്മുടെ ഒരു നല്ല വ്യൂവറാ അത് ചോദിച്ചിരിക്കണേ കേട്ടോ.
ആണോ?
ജയശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാ.
ആ ആ സ്ഥിരം ഇത് വന്നതാ കമൻറ്റ് വന്നത്.
ഉം.
അത് വേറൊന്നും ആയിട്ടല്ല, എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവൂലേ ഓരോരോ സന്തോഷത്തിനോടൊപ്പം ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ദുഃഖങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാവും. ഒരേ വർഷവും പിറക്കുമ്പോഴും ആ വർഷം അവസാനിക്കുമ്പോൾ സന്തോഷം കൂടാതെ ഒരുപാട് ദുഃഖങ്ങൾ ഇപ്പം ഈ കുറേ നാളുകളായിട്ട് നമുക്കെല്ലാവർക്കും തന്നെ തന്നുകൊണ്ടാണ് പോണത്. പേപ്പറുകളിലും മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ.
ഉം.
ഇപ്പം നമ്മുടെ ബന്ധുമിത്രാദികളുടെ നമ്മുടെ പേരൻസിൻ്റെയൊക്കെ വേർപാട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും. അത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. പക്ഷേ അത് ദുഃഖം ദുഃഖമായിട്ട് തന്നെ നിൽക്കും.
ഉം.
അതുകൊണ്ടാണ് പറയണില്ല എന്ന് പറഞ്ഞിട്ടോ.
അടുത്ത ക്വസ്റ്റ്യന്, എന്തിനാണ് അച്ചടി ഭാഷയിൽ സംസാരിക്കുന്നത്? ഉം.
ഞാനൊരിക്കലും ഒരു അച്ചടി ഭാഷ സംസാരിക്കുന്ന ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എന്നോട് ഇടപഴകണവർക്കും തോന്നിയിട്ടില്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്. എനിക്ക് ഒരു വിഷയദാരിദ്ര്യമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് സംസാരിക്കും, ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്.
<laughs> അതെ.
എൻ്റെ അപ്പച്ചന് സംസാരം വളരെ കുറവും എൻ്റെ അമ്മയ്ക്ക് സംസാരം നന്നായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മക്കളാണുള്ളത്. രണ്ട് പേർക്കും നന്നായിട്ട് സംസാര ശൈലിയുണ്ട്.
ഉം.
അമ്മയുടെ ലൈനിലേക്ക് പോയതാണ്. അത് അപ്പച്ചൻ അത്രയ്ക്കങ്ങനെ തുറന്ന് സംസാരിക്കുന്ന ഒരാളല്ലായിരുന്നു.
ഉം.
പിന്നെ ഓരോരുത്തർക്കും ഓരോ നേച്ചറല്ലേ.
അതെ. പിന്നെ മാക്സിമം നമ്മള് എഴുതുന്ന ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് ആ മീനിങ് നമുക്ക് കൺവേ ചെയ്യാൻ സാധിക്കുമല്ലോ.
അപ്പം
അപ്പൊ അതുപോലെ എപ്പോഴും കറക്റ്റ് മീനിങ് കൺവേ ചെയ്യണമെന്ന് ഞാനും എപ്പോഴും പറയാറുണ്ട്.
പിന്നെ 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 അച്ചടി ഭാഷയെന്ന് നിങ്ങൾക്ക് തോന്നണത് ചില പ്രാസങ്ങളിങ്ങനെ ഒപ്പിച്ച് പറയണത് കൊണ്ടായിരിക്കും.
ഉം.
പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഓരോ വാക്കുകളൊക്കെ ഇടകലർത്തി മലയാളവും ഇംഗ്ലീഷും കലർത്തി ഞാൻ പറയാറുണ്ട്. അത് വേറൊന്നും ആയിട്ടില്ല. ഇപ്പം ഇനിയിപ്പോൾ എന്നാ ഫിഷ് അല്ലെങ്കിൽ പ്രോൺസ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയണത് സാധാരണ വീടുകളിൽ പറയണതാണ് ആ ഭാഷ.
ഉം.
അതൊരു അച്ചടി ഭാഷയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയല്ല, നമ്മൾ പറയണേ അതേ ലാംഗ്വേജിൽ പോകണമെന്നേ ഉള്ളൂ. അല്ലാതെ യാതൊരു മറച്ചു വെച്ചുള്ള ഒരു സംസാര രീതി ഇല്ല.
ഉം.
എൻ്റെ ലാംഗ്വേജ് ഇതാണ്, ആ രീതിയിൽ ഞാൻ സംസാരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ അതിന് മറുപടി.
<laughs>
പിന്നെ കേൾക്കുന്നവർക്ക് പല രീതിയിൽ തോന്നാലോ, അതിപ്പോൾ അവരുടെ കുറ്റമല്ല.
അതെ.
അവർ ആദ്യമായിട്ടൊക്കെ കേൾക്കുമ്പോൾ അവർക്കങ്ങനെ തോന്നുമായിരിക്കും. പിന്നെ പ്രാസത്തിനൊപ്പിച്ച് ചിലപ്പോൾ അങ്ങ് പറഞ്ഞു പോകും, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നണത്.
ഉം. <laughs> പിന്നെ അമ്മയുടെ ഏജ് എത്രയാണ്?
എൻ്റെ ഏജ് 59,
ആ, not out.
not out.
പിന്നെ അടുത്തത് എന്റെ ചോദ്യം ഇതാണ്, ഒരു ചേച്ചി ചോദിച്ചിരിക്കുന്നതാണ്, ഏത് കടയിലാണ് ബ്ലൗസ് തയ്ക്കുന്നത്?
ആ ആ ആ ആ ആ ആ പറയാം, ഷോപ്പിൻ്റെ ലൊക്കേഷൻ പറഞ്ഞേക്കാം.
ഞാൻ മുളന്തുരുത്തി പരിസരത്താണ്, ആ കടയിൽ തയ്പ്പിക്കാനാണ്. ആ ആ
ആ പുള്ളി പറഞ്ഞിട്ടുണ്ട് നാളെ ഒരുപാട് പേര് ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ എറണാകുളം വരെയും കൊടുത്തോ ചേച്ചി, എറണാകുളത്ത് നിന്നൊക്കെ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ടെന്ന്.
ആ
ഞാൻ കൊടുക്കണത് മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷനിൽ നിന്ന് എറണാകുളത്തെ റൂട്ടിലേക്ക് പോകുമ്പോൾ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെ ഓഫീസുണ്ട്.
ആ
അതിൻ്റെ സൈഡിലുള്ള പോക്കറ്റ് റോഡ് ബേബി ടൈലറിങ്, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഫോൺ നമ്പർ നീ കാണാതെ അറിയില്ല. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് ഓഫീസിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ സൈഡിലുള്ള പോക്കറ്റ് റോഡ്.
ആ.
അവിടെ തന്നെ കുഞ്ഞ് ഗേറ്റ് ഉണ്ട്, അതിൽ ബോർഡുണ്ട്, പേരുമുണ്ട്, പുള്ളിയുടെ മൊബൈൽ നമ്പറും ഉണ്ട്.
ഉം.
അവിടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അദ്ദേഹം മുളന്തുരുത്തിൽ വന്ന് സ്റ്റിച്ച് ചെയ്യാൻ സൊസൈറ്റി ബിൽഡിങ്ങിൽ വേറൊരു ഷോപ്പിലിരുന്നപ്പോൾ മുതൽ ഞാൻ തയ്ക്കാൻ കൊടുത്തേക്കണതാണ്.
ഉം.
അതായത് ഒരു ബിജു ചാച്ചൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10-20 കൊല്ലമായില്ലേ, 10-18 കൊല്ലമായി, നയന +2 ആയില്ലേ, ആ കാലഘട്ടം മുതൽ തയ്പ്പിക്കുന്നതാണ്.
ഉം. ആ.
10-20 കൊല്ലത്തോടടുത്ത് ഞാൻ തയ്പ്പിക്കുന്നതാട്ടോ അവിടെ. അതായത് ഇവിടുത്തെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കല്യാണ സമയത്തൊക്കെ പുള്ളി സൊസൈറ്റി ബിൽഡിങ്ങിലായിരിക്കണേ.
ആ.
അപ്പം അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 18 കൊല്ലമായി. അപ്പം അതിന് കുറച്ച് മുമ്പ് മുതൽ അവിടെയാണ് തയ്പ്പിക്കുന്നത്. വളരെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നെ ആളാട്ടോ. എന്നെ സംബന്ധിച്ച് നല്ല പെർഫെക്റ്റാണ് സ്റ്റിച്ചിങ്.
ഉം.
അപ്പം അവിടെ പോയാൽ മതി, മുളന്തുരുത്തി ആണെങ്കിൽ അറിയാലോ, അപ്പോൾ ബന്ധപ്പെട്ടാൽ മതി.
ഉം. പിന്നെ അമ്മയുടെ പേര് അതൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ആന്റി സ്ഥിരം ഇടുന്ന ആളാ, കമന്റ് ഇടുന്ന ആളാ, ചോദിച്ചിട്ടുണ്ട്, സുഖമാണോ ലിനോ ചേട്ടാ മോളു? ഓ, സുഖാണ് ട്ടോ.
മൂന്ന് പേർക്കും കുഴപ്പമൊന്നുമില്ല. ദൈവാനുഗ്രഹത്താൽ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കൊണ്ടിരിക്കണോ.
ആ.
വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, അതെല്ലാവർക്കും ഒക്കെ വന്നതല്ലേ അതൊക്കെ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഈ ഫുഡൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിക്കണത് കേട്ടോ.
ഉം.
അപ്പം ചിലരിങ്ങനെ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ് കറി എടുക്കാത്തേ കറി എടുക്കാത്തേ എന്നൊക്കെ. അപ്പം ഈ ഇറച്ചിയൊക്കെ അധികം കഴിച്ചാൽ, മീനാണെങ്കിലും അധികം കഴിച്ചാൽ എനിക്ക് പിന്നെ 2 നേരമൊക്കെ അടുപ്പിച്ച് കഴിച്ചാൽ വയറത്ര ഓക്കെ അല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഫുഡ് വളരെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിക്കുക കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ.
പിന്നെ ഒരു ചോദ്യവും കൂടി ഉണ്ട്, Negative കമന്റ് ഇടുന്നവരോടുള്ള അമ്മയുടെ മറുപടി എന്താണ്?
എനിക്ക് അവരോട് പ്രത്യേകിച്ച് ഒരു മറുപടിയും പറയാനില്ല.
അതിന് രണ്ട് കാറ്റഗറി ഉണ്ട് കേട്ടോ.
പറയാം നല്ല പറഞ്ഞോ.
Negative കമന്റ് എന്ന് പറയുമ്പോ നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ നന്നാവണം, നമ്മുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി, നമുക്ക് ഒരിക്കലും ഇൻസൾട്ട് ആകരുത് എന്ന ആഗ്രഹത്തോടു കൂടി ഒത്തിരി സ്നേഹത്തോടെ പറയുന്നവരുണ്ട് കേട്ടോ.
അത് നമ്മൾ കറക്റ്റ് ചെയ്യാറുണ്ട്.
അവരോട് എപ്പോഴും അതെ നമ്മൾ കറക്റ്റ് ചെയ്യാറുണ്ട്, നമുക്ക് പറ്റണ രീതിയിലൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാറുണ്ട്.
ആ
അവരോട് എപ്പോഴും നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ അവരെ നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം.
അതെ
അവരുടെ ആ വേർഡ്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും അത് കറക്റ്റ്.
അതെ
ഞങ്ങൾ മാക്സിമം അത് കറക്റ്റ് ചെയ്ത് പോകാറുണ്ട്. അത് ഞാൻ വീഡിയോയിൽ റിപ്ലൈ ആയിട്ട് പറയാറുമുണ്ട്.
അതെ ഉം.
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയൂലേ, നിങ്ങളുടെ അഭിപ്രായം തുറന്ന് പറയുക. അപ്പോൾ എനിക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളിലൊക്കെ ചേഞ്ചസ് വരുത്താലോ, അപ്പം ഞങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് പറഞ്ഞ് നല്ല നല്ല അഭിപ്രായം, എന്തോരം അഭിപ്രായം വന്നേന്ന് എനിക്ക് തന്നെ അറിയില്ല.
അതെ അതെ അതെ.
പിന്നെ നെഗറ്റീവായിട്ട് പറയണവർ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. അല്ലാതെ നെഗറ്റീവായിട്ട് പറയണ മോശമായ ഭാഷയിൽ സംസാരിക്കണവർ ഒരു കാര്യം ചിന്തിച്ചാൽ മതി.
മോശമായ ഭാഷയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
നമ്മുടെ ലൈഫിലും ഇങ്ങനെ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഈ പബ്ലിക് ഇതിലേക്ക് വന്ന് നമ്മൾ പറയണത് നിങ്ങൾക്ക് എന്തെങ്കിലും
ആ. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ
നല്ല രീതിയിൽ അത് പ്രതികരിക്കാൻ ശ്രമിക്കണം. നല്ല രീതിയിൽ ശരിക്കും പ്രതികരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
അതെ.
അത് ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് പറയാനും അവകാശമുണ്ട്. പക്ഷെ നല്ല രീതിയിൽ എപ്പോഴും പ്രതികരിക്കണം.
ഒരാൾക്ക് എത്ര കുറ്റങ്ങൾ തോന്നിയാലും അതവർക്ക് ഇൻസൾട്ട് ഉണ്ടാകാത്ത രീതിയിൽ, വിഷമമുണ്ടാക്കാത്ത രീതിയിൽ പറയാനായിട്ട് ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ തൂണിലും തുരുമ്പിലും എന്തിലും ഇങ്ങനെ നെഗറ്റീവ് പറയണവരുടെ ഇത് നമുക്ക് ആ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അത് നമുക്കതിൻ്റെ രീതികൾ കാണുമ്പോഴേ ഞങ്ങൾക്കത് അറിയാൻ പറ്റും. ഞങ്ങളതിന് റിപ്ലൈ തരാറില്ല. പക്ഷേ നല്ലവരായ ഞങ്ങളുടെ വ്യൂവേഴ്സ് അതിൻ്റെ അടിയിൽ ആൻസർ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ഇഷ്ടം പോലെ അങ്ങനെ വരുമല്ലോ. അപ്പോൾ അതിനെ മാക്സിമം നല്ലതിനെ ഞങ്ങൾ നന്നായിട്ട് ഉൾക്കൊണ്ട് കറക്റ്റ് ചെയ്യുകയും ഇല്ല എന്ന് തോന്നണേനെ ഞങ്ങളത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാറുണ്ട്.
ഇഗ്നോർ ചെയ്യാം, നമ്മൾ വിട്ടേക്കുക.
അപ്പോൾ ചിലതിങ്ങനെ ഒരു നെഗറ്റീവ്, മോശമായിട്ടുള്ളൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ കുറേ വ്യൂവേഴ്സ് അതിനെ കറക്റ്റ് ചെയ്തിടും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് അവർ ഒന്നും ഇടൂല കേട്ടോ, കമൻറ്റുകളൊന്നും ഇടൂല.
ഉം.
പിന്നെ കുറേ ഒരു 5-6 വീഡിയോ കഴിയുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ അതിനെന്തെങ്കിലും ഒരു തൂണിലും തുരുമ്പിലും കണ്ടുപിടിക്കും. അപ്പം ഞങ്ങളത് ശ്രദ്ധിക്കാറില്ല കേട്ടോ.
ഉം.
പിന്നെ ചിലതിലൊക്കെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കും. അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് പറയും ഇങ്ങനെ അങ്ങനെയുള്ള ഇതിന് നെഗറ്റീവ് ഇത് വരുമ്പോൾ അത് ശ്രദ്ധിക്കാതിരിക്കുക, അതിന് റിപ്ലൈയും കൊടുക്കാതിരിക്കുക എന്ന്. അപ്പം ഞങ്ങൾക്കും തോന്നി വളരെ കറക്റ്റാണ്.
ആ.
പിന്നെ നല്ലവരായവർ പറഞ്ഞത് തീർച്ചയായിട്ടും ഞങ്ങൾ ഉൾക്കൊള്ളാറുണ്ട്. സ്ഥിരം വീഡിയോ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും അതറിയാൻ പറ്റുമല്ലോ അല്ലേ?
അതെ.
അതൊന്നും നമുക്ക് പ്രശ്നമില്ലെന്നേ, അതങ്ങനെയൊക്കെ പോവും.
അതെ.
നമ്മളാരാന്നുള്ളതും നമ്മളെന്താന്നുള്ളതും നമുക്കറിയാൻ മേലേ.
പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനും അറിയാം, സ്ഥിരമായി നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം.
പിന്നെ അതെ അറിയാം. ഇപ്പം ഞാനൊരു സങ്കടം പറയുവാ, അതായത് കുറേ നല്ല വ്യൂവേഴ്സ് സ്റ്റാർട്ടിങ് മുതലുള്ളതുണ്ട്.
ഉം. ഉം.
അപ്പം മകൾ എന്നോട് പറഞ്ഞു, ഉവ്വ കമൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണാക്കപ്പി നമ്മുടെ സ്ഥിരം, എനിക്ക് എന്നാന്നറിയാം പുള്ളിക്കാരത്തിൻ്റെ പേര് എപ്പോഴും ഓർമ്മ വന്നത്.
ഉം. <laughs> അതെ അതെ അതെ.
ഈ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ. പുള്ളിക്കാരി പണ്ട് ഞങ്ങൾ ഈ അത് ആ കൽച്ചട്ടി കൽച്ചട്ടി എവിടെ കിട്ടും എന്ന് അന്വേഷിക്കണമെന്ന് ഞാനിങ്ങനെ ഇവളോട് സംസാരമെത്തിയ ഒരു വീഡിയോയിൽ പറഞ്ഞ ഉടനെ അന്ന് തന്നെ മറുപടി ഇട്ടു, വൈക്കം ക്ഷേത്രത്തിൽ, വൈക്കംകാരിയാന്ന് തോന്നണോ, ക്ഷേത്രത്തിൻ്റെ വടക്കേ നടക്കൽ കൽച്ചട്ടിയുടെ ഷോപ്പുണ്ടെന്ന്.
ഉം. ഉം. ഉം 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 ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ മെമ്മറിയിലിരിക്കും. പിന്നെ ഒരു ലിസി ജേക്കബ്, അങ്ങനെ കുറേ പേര് എനിക്ക് മെമ്മറിയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് എന്നും പോട്ടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലാത്തവർക്ക് വിഷമാവും, ഞാനതുകൊണ്ട് പേരെടുത്ത് പറയണില്ല കേട്ടോ. അപ്പം ആ പുള്ളിക്കാരത്തിയുടെ കമൻറ്റ് ഇപ്പം അധികം കാണില്ല. അപ്പം ഇവളെന്നോട് പറഞ്ഞു, ഉവ്വമ്മ വീണക്കപ്പി ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് വന്നു.
ആ.
ഞാനിങ്ങനെ സ്ഥിരം ആൾക്കാരുടെ കമൻറ്റ് ഉണ്ടോയെന്ന് നോക്കും.
ആ.
ഒത്തിരി പേരുണ്ട് കേട്ടോ സ്ഥിരം കമൻറ്റ് തന്നെ. വീണാക്കപ്പി മാത്രമല്ല ഒരുപാട് പേരുണ്ട്.
അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ ചോദ്യോത്തരങ്ങൾ.
അതെ, ചോദ്യോത്തരങ്ങൾ പിന്നെ കാണാം.
ഇനി നമുക്ക് പിന്നെ കാണാം.
ഓക്കേ, പിന്നെ ആ കഴിഞ്ഞു.
ചക്കക്കുരു ഒരുക്കി കഴിഞ്ഞോ?
ഇനിയിപ്പോൾ ഏഞ്ചൽ പറഞ്ഞ പോലെ ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് അതിലേക്കിട്ട് വേവിച്ച് അങ്ങ് ഉലർത്തുക. 2 കാന്താരി മുളകും കൂടെ പിളർന്നിടുക, എന്നിട്ട് ഉലർത്തുക.
ഉം. ഉം.
പിന്നെ ഇനിയിപ്പം ഞങ്ങൾ എല്ലാവരും ലൈവ് വന്നതിനെ പറ്റി പറയണുണ്ട്.
ഉം.
അപ്പം അതിൽ കൂടെ അങ്ങ് പറഞ്ഞേക്കാം. ലൈവ് വരാൻ ഞാൻ പറഞ്ഞില്ലേ, മുറ്റത്തിരുന്ന് സംസാരിക്കാനാ വിസ്തൃതമായിട്ട് മൂന്ന് പേർക്ക് ഇങ്ങോട്ട് ചെയറിട്ടോ സ്റ്റൂൾ എന്തെങ്കിലും ഇട്ടിരിക്കണം.
അല്ല, അത് ക്വസ്റ്റ്യൻ ആൻസറാ.
ആ ക്വസ്റ്റ്യൻ ആൻസർ, ആ ലൈവ് വേറെ.
ലൈവ് വേറെ.
ഒരു ദിവസം ഞങ്ങൾ ലൈവിൽ വരാം കേട്ടോ, അധികം വൈകാണ്ട് വരാം.
ഉം.
പിന്നെ ക്വസ്റ്റ്യൻ ആൻസറിന് വരാൻ ഇങ്ങനെ മുറ്റത്തിരുന്നവർ അതിനൊരു സൗകര്യം കിട്ടണം. ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂലേ. ലൈവിൽ ഒരു ദിവസം വരാം കേട്ടോ, അധികം വൈകാതെ വരാം.
അതെ.
അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? ഇന്ന് സൺഡേ ആണ്, അപ്പോൾ എല്ലാവരും ഒക്കെ ഹോളിഡേ ആഘോഷിക്കുമായിരിക്കും അല്ലേ?
ഉം.
അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ.